മനുഷ്യരുടെ ഏറ്റവും വലിയ അനുഗ്രഹം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും മറവിയാണെന്ന്. എന്നാൽ അതേ സമയത്ത് മനുഷ്യന്റെ ഏറ്റവും വലിയ ശാപം ഏതാന്ന് ചോദിച്ചാലും ഞാൻ പറയും മറവി തന്നെയാണെന്ന്. എന്താ ഇത് പറയാൻ കാരണം? ഏറ്റവും വലിയ അനുഗ്രഹം മറവിയാന്ന് പറയാൻ കാരണം നമ്മുടെ ഉറ്റവരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, നമ്മുടെ നമ്മുടെ മാതാപിതാക്കളാവാം, അല്ലെങ്കിൽ സഹോദരങ്ങളാവാം, മക്കളാവാം, നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളാവാം, ഇവരുടെയൊക്കെ മരണവാർത്ത, പ്രത്യേകിച്ച് അകാലത്തിലുള്ള മരണവാർത്ത അറിയുമ്പോൾ നമ്മൾ ആകെ തകർന്നു പോകും, നമ്മൾ വാവിട്ട് കരയും അല്ലേ? അത് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അതിങ്ങനെ പതുക്കെ മറക്കും, അതിൻ്റെ ആ വിഷമത്തിന്റെ തോത് കുറയും. ഒരു മാസം കഴിയുമ്പോൾ കുറച്ചുകൂടി കുറയും, വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മളത് മറക്കും, നോർമൽ ജീവിതത്തിലേക്ക് പോകും. അത് മറക്കാനുള്ള മനുഷ്യന്റെ ആ സിദ്ധി കൊണ്ടാണ് നമ്മൾ ആ നോർമൽ ജീവിതത്തിലേക്ക് പോകുന്നത്. നിങ്ങൾ ഓർത്തിട്ടുണ്ടോ, നമ്മൾ ഈ വാർത്ത അറിയുന്ന, ഈ സംഭവം അറിയുന്ന ആ സമയത്ത് എന്താണോ നമ്മുടെ മനസ്സിലുള്ള വികാരം അത് അതേപോലെ മറക്കാതെ നിലനിൽക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഉടനീളം നമ്മൾ കരഞ്ഞുകൊണ്ടേയിരിക്കും, തകർന്നടിയും അല്ലേ? അപ്പൊ മറവി ഒരു അനുഗ്രഹമാണ്. എന്നാൽ അതേസമയം മറവി ഒരു ശാപമാണെന്ന് ഞാൻ പറയാൻ കാരണം എന്താ? ആ വിഷയത്തിലേക്കാണ് വരുന്നത്. ഇന്നലെ എൻ്റെ സുഹൃത്ത് എൻ്റെ വാട്സപ്പിലേക്ക് ഒരു വീഡിയോ അയച്ചു. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളും കണ്ടിട്ടുണ്ടാവും ആ വീഡിയോ. മറവി ഒരു ശാപമാണെന്ന് ഞാൻ പറയാൻ കാരണം ഇതാണ്. നമ്മുടെ വി ഡി സതീശനാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. വി ഡി സതീശൻ എന്തൊക്കെ ഇടതുപക്ഷം ചെയ്താലും, ഇടതുപക്ഷ സർക്കാർ ചെയ്താലും, പിണറായി സർക്കാർ ചെയ്താലും അതിനൊക്കെ പള്ളു പറയുകയും അതിനൊക്കെ എതിർക്കുകയും ചെയ്യാം. വികസന പ്രവർത്തനങ്ങൾ ഓരോന്ന് കൊണ്ടുവരുമ്പോൾ അതിനെല്ലാം ഞങ്ങൾ എതിർക്കും, അതെല്ലാം ഞങ്ങൾ എതിർക്കുന്ന ഒരു ജാള്യതയും ഇല്ലാതെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആളാണ്. അപ്പോൾ ഇതിനൊക്കെ ആൾട്ടർനേറ്റീവായിട്ട് സൊല്യൂഷൻ ഉണ്ട് യു ഡി എഫിൻ്റെ അടുത്ത് എന്ന് പറയുമ്പോൾ പത്ത് വർഷം പിന്നിടുമ്പോൾ, ഈ ഭരണം പത്ത് വർഷം പിന്നിടുമ്പോൾ അതിന് മുൻപ് ഉണ്ടായിരുന്ന ഒരു യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെക്കുറിച്ച് നമ്മൾ ഓർക്കണം, മറക്കാൻ പാടില്ല. അങ്ങനെ മറവി ബാധിച്ചവർക്ക് ഓർക്കാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ആയതുകൊണ്ടാണ് വളരെ ചെറിയ ദൈർഘ്യമുള്ള ഒരു വീഡിയോ, ചില കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞു പോകുന്നത്, പറയുകയാണ് ഒരുപാടുണ്ട്. ഞാൻ ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളെ കൂടി കാണിച്ചതിന് ശേഷം മറ്റു ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
Flashback.
Solar തട്ടിപ്പ് കേസിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് ധാർമ്മിക ഉത്തരവാദിത്തമുണ്ടെന്നാണ് A I C C secretary V D Satheesan പറഞ്ഞത്.
അദ്ദേഹത്തിന്റെ ഓഫീസ് ദുരുപയോഗം ചെയ്യപ്പെട്ടു.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട് തീർച്ചയായും.
അല്ല, ഉണ്ടല്ലോ, ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തം. എന്തുകൊണ്ടോ ഒരു അഴിമതിയുടെ നിഴൽ ഈ യു ഡി എഫ് സർക്കാരിന്റെ മീതെ വീണിരിക്കുന്നു, ഒരു കരിനിഴൽ വീണിരിക്കുന്നു. അതിൽ നിന്ന് പുറത്തു കടക്കണം.
അവശരുമായ രോഗികളെ മൃതദേഹങ്ങളോടൊപ്പം കിടത്തിയ സംഭവം പുറത്തു വന്നതിനെ തുടർന്ന് അന്വേഷണ വിധേയമായി രണ്ട് ജീവനക്കാരെ ജില്ലാ മെഡിക്കൽ ഓഫീസർ സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്നാണ് ഇന്ന് രാവിലെ ആരോഗ്യമന്ത്രി വി എസ് ശിവകുമാർ ആശുപത്രി സന്ദർശിച്ചത്. ഇതിനിടെ ആശുപത്രിയിലെത്തിയ മന്ത്രി പ്രതിഷേധമായിരുന്ന വാർഡ് സന്ദർശിക്കാതെ ആശുപത്രി സൂപ്രണ്ടിന്റെ മുറിയിലിരുന്നു.
രണ്ട് വർഷമായി കേരളത്തിലേക്ക് പുതിയൊരു സ്ഥാപനം കൊണ്ടുവരാൻ ഒരു ഗ്രഹപാഠവും ചെയ്യുന്നില്ല, കൊണ്ടുവന്നിട്ടില്ല.
പ്രതിരോധ മന്ത്രി എ കെ ആന്റണിയുടെ ഈ പുകഴ്ത്തലിനും ഇകഴ്ത്തലിനും അർത്ഥവ്യാപ്തി ഏറെയാണ്. കഴിഞ്ഞ ഇടതു സർക്കാരിനെ താരതമ്യം ചെയ്തുകൊണ്ടാണ് A K Antony U D F സർക്കാരിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന വികസന അന്തരീക്ഷം നിലവിൽ സംസ്ഥാനത്തില്ല എന്നാണ് കേരളത്തിലെ തലമുതിർന്ന കോൺഗ്രസ് നേതാവ് കൂടിയായ ആന്റണി പറഞ്ഞു വെച്ചിരിക്കുന്നത്.
പ്രതിസന്ധി തുടർന്നാൽ K S R T C പൂട്ടേണ്ടി വരുമെന്ന് മന്ത്രി ആര്യാടൻ മുഹമ്മദ് തന്നെ മുന്നറിയിപ്പ് നൽകി.
ഈ K S R T C എന്ന് പറയുന്നത് തനിയെ നിന്നേക്കും എന്ന് ഞാൻ നിയമസഭയിൽ പറഞ്ഞതാണ്.
അത് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ഒരു നിലയിലും മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം.
സർക്കാർ ചെലവിൽ ആറ് ഡ്രൈവർമാരെ വെച്ച മന്ത്രിമാരുണ്ട് കേരളത്തിൽ. മന്ത്രി വി എസ് ശിവകുമാറിന്റെ കാർ ഓടിക്കാനാണ് ആറ് ഡ്രൈവർമാർ. മന്ത്രി അനൂപ് ജേക്കബിനുള്ളത് ആറ് അറ്റൻഡന്മാർ. ചെലവ് ചുരുക്കണമെന്ന് ഉത്തരവിറക്കിയ ശേഷവും മന്ത്രിമാരുടെ ധൂർത്ത് തുടരുന്നു.
നമ്മുടെ തെറ്റുകൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. ഏറ്റവും യു ഡി എഫ് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള, ഏറ്റവും പരിതാപകരമായിട്ടുള്ള ഒരു പൊസിഷനിലാണ് യു ഡി എഫ് നിൽക്കുന്നത്. അതിൽ നിന്ന് മാറ്റം വേണം. അപ്പം രണ്ടു മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഈ അഴിമതിയുടെ നിഴലിൽ നിന്ന് പുറത്തു വരണം.
End of flashback.
V D Satheesan ഏറ്റവും വലിയൊരു അധികാരമോഹിയാണ്. നമുക്കറിയാം, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന ആദ്യഘട്ടത്തിൽ മന്ത്രിയാകാൻ ശ്രമിക്കുകയും അത് നടക്കാതെ വന്നപ്പോൾ ഹരിത എം എൽ എമാരുടെ ഗ്രൂപ്പുണ്ടാക്കി ഗവൺമെന്റിനെ സ്ഥാനത്തും അസ്ഥാനത്തും വിമർശിച്ച് മുന്നോട്ട് പോയ ആളാണ് ശ്രീ സതീശൻ.
കൂടെ നിന്ന് പാരപണിയും എന്നാണ് കോൺഗ്രസ്സുകാർ തന്നെ ഈ മനുഷ്യനെ കുറിച്ച് പറയുന്നത്. ഞാനിത് ഇപ്പം നിങ്ങളെ കാണിക്കാൻ കാരണം, പത്ത് വർഷം പിന്നിട്ടു, പത്ത് വർഷമാവാൻ പോകുന്നു പിണറായി ഭരണം, ഒമ്പതര വർഷം പിന്നിട്ട് പത്ത് വർഷമാവാൻ പോകുന്നു. ഇപ്പോഴുള്ള ഒരു ഇരുപത്തിയഞ്ച് വയസ്സുള്ള ആളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മുൻ അനുഭവം അയാളുടെ മെമ്മറിയിൽ ഉണ്ടാവില്ല. അന്ന് അയാൾക്ക് പതിന പതിനഞ്ച് വയസ്സായിരിക്കും പ്രായം, പത്താം ക്ലാസ് പഠിക്കുന്ന പ്രായമായിരിക്കും, അല്ലെങ്കിൽ പ്ലസ് വണ്ണിന് പഠിക്കുന്ന പ്രായമായിരിക്കും. ഒരു വോട്ടറാണ് ഇപ്പോൾ. ഇരുപത് വയസ്സുള്ള ആളെ സംബന്ധിച്ചിടത്തോളം, ഇരുപത്തഞ്ച് വയസ്സുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഒരു വോട്ടറാണ്. പതിനെട്ട് വയസ്സിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള പുതിയ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടിയുടെ ഭരണകാലം എന്താണെന്നേ അറിയില്ല, അന്നത്തെ കേരളത്തിന്റെ അവസ്ഥ അറിയില്ല. ഇന്ന് ഈ പുല്ലും പൊലാട്ടും പറയുന്ന പ്രതിപക്ഷവും നമ്മുടെ വലതു മാധ്യമങ്ങളും അച്ച് നിരത്തിക്കൊണ്ടിരിക്കുന്നത് വായിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ സ്വപ്നത്തിൽ പ്രതീക്ഷിക്കൽ എന്താണ്, അവർ കണ്ടിരിക്കുന്നത് എന്താണ്? പുണ്യാളനായ ഉമ്മൻചാണ്ടിയെ കുറിച്ചാണ് വാർത്തകൾ ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് കേട്ടത്. എന്നാൽ അതേ ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഈ വി ഡി സതീശൻ പറഞ്ഞ കാര്യങ്ങൾ ഇത് മുഴുവനില്ല. വി ഡി സതീശൻ ആദ്യമായി തീവെട്ടിക്കൊള്ള എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയെ കുറിച്ചാണ്. ഉമ്മൻചാണ്ടി സർക്കാരിനെ കുറിച്ച് തീവെട്ടിക്കൊള്ള എന്ന പദപ്രയോഗമാണ് നടത്തിയത് ഇതേ വി ഡി സതീശൻ. ഒരുപക്ഷെ നിങ്ങളത് കേട്ട് കാണും. എന്നാൽ പുതിയ തലമുറയിലെ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവരുടെ മനസ്സിലില്ല. ഇപ്പോഴുള്ള മാധ്യമങ്ങൾ, പിണറായിയെ പള്ളു പറയുന്ന മാധ്യമങ്ങൾ, ഉമ്മൻചാണ്ടിക്ക് ഒരു പുണ്യാളുടെ പരിവേഷം ചാർത്തി കൊടുക്കാൻ ബോധപൂർവം ശ്രമം നടത്തുന്ന മാധ്യമങ്ങൾ കാണുകയും വായിക്കുകയും ചെയ്യുന്ന പുതിയ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉമ്മൻചാണ്ടിയുടെ ഭരണത്തെക്കുറിച്ച് ഈ മാധ്യമങ്ങൾ പൊലിപ്പിച്ചെഴുതിയ ചില കാര്യങ്ങളാണ്. എന്നാൽ വസ്തുത എന്താണെന്നുള്ളത് വി ഡി സതീശനും അതേപോലെ തന്നെ എ കെ ആന്റണിയും അടക്കം പറയുന്നത്. എ കെ ആന്റണി ഇതിൽ പറയുന്ന ആ പ്രസംഗം എന്താണ് പ്രസക്ത പ്രസക്തമായ ഒരു കാര്യമാണ്. മൂപ്പര് പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ കാലത്തെക്കുറിച്ചാണ്. ഇപ്പോ അന്ന് കേന്ദ്രമന്ത്രിയായിരുന്നു, കേന്ദ്ര പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പ്രതിരോധ വകുപ്പിന്റെ മന്ത്രിയായിരുന്ന സമയത്ത് കേരളത്തിലേക്ക് ഒരു പദ്ധതിയും കൊണ്ടുവരാൻ എനിക്ക് ധൈര്യം പോരാ.
എന്നാൽ എൽ ഡി എഫിന് അതിന് മുമ്പുണ്ടായിരുന്ന എൽ ഡി എഫിന്റെ സമയത്ത് എന്ന് വെച്ചാൽ വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് എളമരം കരീം വ്യവസായ വകുപ്പായിരുന്ന സമയത്ത് എനിക്ക് നല്ല പിന്തുണയായിരുന്നു. അവരോട് നന്ദി പറയാൻ അവരെ ഈ പറയുന്ന യു ഡി എഫിന്റെ മന്ത്രിമാരെ വേദിയിലിരുത്തിയിട്ട് പറയാണ്, എളമരം കരീമിനോടും വി എസ് അച്യുതാനന്ദനോടും നന്ദി പറയാൻ അധികം വലിയ ഭാഷാ പണ്ഡിതനല്ലാത്ത എന്റെ നിഘണ്ടുവിൽ വാക്കുകളില്ല എന്ന് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ നേതാവും കോൺഗ്രസിന്റെ പ്രതിരോധ മന്ത്രിയും ഒക്കെ ആയിരുന്ന ആള് പച്ചക്ക് സ്റ്റേജിലിരുത്തിയും ഉമ്മൻചാണ്ടിയെയും കുഞ്ഞാലിക്കുട്ടിയെയും സ്റ്റേജിലിരുത്തി പറഞ്ഞ കാര്യമാണ് പറയുന്നത്. നോക്കൂ, ഇതൊക്കെ പുതിയ തലമുറ മറക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മറവി ഒരു ശാപം കൂടിയാണ്. പുതിയ തലമുറ മാത്രമല്ല, പഴയ ആളുകൾക്കും പത്ത് വർഷമൊക്കെ പിന്നിടുമ്പോഴേക്ക് പഴയ ആളുകൾക്കും എന്ന് വെച്ചാൽ നാൽപ്പതോ അൻപതോ വയസ്സ് പ്രായമുള്ള ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ജീവിച്ചിരുന്ന ആളുകൾക്ക് പോലും മറക്കും. നമ്മളിൽ എത്ര പേർക്ക് ഇപ്പൊ ചില കാര്യങ്ങൾ ഓർമ്മയുണ്ടാവും? സ്റ്റെപ്പ് അപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു നമ്മളൊക്കെ വീട്ടിൽ. സ്റ്റെപ്പ് അപ്പ്, അതിന് മറ്റു വേറെ എവിടെയെങ്കിലും വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നുള്ളത്. വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങി വെച്ചിരുന്ന ഒരു സാധനമായിരുന്നു. എന്ന് വെച്ചാൽ കറണ്ട് വലിച്ചെടുക്കാൻ കുറച്ചുകൂടി വോൾട്ടേജ് കൂട്ടാൻ വേണ്ടിയിട്ട് അതിങ്ങനെ പിടിച്ച് തിരിക്കലായിരുന്നു. എന്നിട്ട് പോലും വോൾട്ടേജ് ഇല്ലാത്ത ആ വോൾട്ടേജ് പ്രശ്നം ഇപ്പൊ ഉണ്ടാവും. പന്ത്രണ്ട് മണിക്കൂർ വരെ പവർ കട്ട് ഉണ്ടായിരുന്ന, ലോഡ് ഷെഡിങ് ഉണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു. ഇന്നത്തെ പുതിയ തലമുറയിലുള്ള കുട്ടികൾക്ക്, പുതിയ തലമുറയിൽ പതിനഞ്ചോ ഇരുപതോ വയസ്സുള്ള കുട്ടികൾക്ക് ഈ പേര് പരിചയമുണ്ടോ? എന്തായാലും പത്ത് വരെ വയസ്സ് വരെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ജനിച്ചതിന് ശേഷം ഈ പേര് കേട്ടിട്ടേ ഇല്ല. പവർ കട്ട്, ലോഡ് ഷെഡിങ്, ഇതൊക്കെ വെറുതെ ഉണ്ടായതാണോ? അൺ എക്കണോമി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളുകൾ അടച്ചു പൂട്ടിയിടത്തുനിന്നാണ് സർക്കാർ സ്കൂളുകളിലേക്ക് പതിനൊന്ന് ലക്ഷം കുട്ടികൾ. ഈ പതിനൊന്ന് ലക്ഷം കുട്ടികൾ പഠിപ്പ് നിർത്തിയതല്ല, കാശ് കൊടുത്ത് പഠിക്കുന്ന സ്കൂളുകൾ തുടങ്ങിയിരുന്നു യു ഡി എഫിന്റെ കാലത്ത്. ഒരു ചെലവുമില്ല. പതിനൊന്ന് ലക്ഷം കുട്ടികളെ പഠിപ്പിച്ചിരുന്നത് അവരവരുടെ രക്ഷിതാക്കളായിരുന്നു. ഇപ്പൊ ആ പതിനൊന്ന് ലക്ഷത്തെ കൂടി പഠിപ്പിക്കുന്നത് സർക്കാർ പണം മുടക്കിയിട്ടാണ്. എന്തുകൊണ്ടാണ് സർക്കാർ പണം മുടക്കിയത്? സർക്കാരിന് അതൊന്നും വല്ല മറ്റ് സാമ്പത്തിക ലാഭമുണ്ടോ? ഇല്ല. സർക്കാർ പണം മുടക്കി മികച്ച വിദ്യാഭ്യാസം കൊടുത്ത് സാധാരണക്കാരന്റെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി പണം ചെലവഴിക്കേണ്ടതില്ല, അത് സർക്കാരിന്റെ ബാധ്യതയാണ്, കടമയാണ് എന്നുള്ളത് കൊണ്ടാണ് അത് ചെയ്തത്. അങ്ങനെ വിദ്യാഭ്യാസ വകുപ്പായാലും ആരോഗ്യ വകുപ്പായാലും കേരളത്തിലെ ഉന്നത മേഖലയിലേക്ക് വളരുന്നു. ഇത് ആരംഗീകരിക്കുന്നുണ്ട്? മറ്റ് രാജ്യത്തെയും ലോകത്തെയും മറ്റ് ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ്സുകാർ ഇത് അംഗീകരിക്കില്ല. ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഇത് അംഗീകരിക്കുക, കേരളത്തിന് പുറത്തുള്ള കോൺഗ്രസ്സുകാർ അംഗീകരിക്കും. ഇപ്പൊ കർണാടകയിലെ ഒരു മന്ത്രി വന്ന് കേരളത്തെ കുറിച്ച് സംസാരിച്ചു എന്ന് കേട്ടു നോക്കാം.
Education, Kerala is number one.
കോൺഗ്രസിന്റെ മന്ത്രിയാണ്.
Healthcare, Kerala is number one. Human development, Kerala is number one. It is the shining example for the whole of India. You go to any part of India, why India? You go anywhere in the world, you will find Malayalis doing something or the other. Why are they so successful? Because of their education, that Malayalis are successful anywhere they go.
കേരളത്തിലെ
One of our most productive, effective states politically is Kerala, where we have an extremely decentralized political system and they have very good healthcare.
അതായത് പിന്നെ പറയുന്നത് രാഹുൽ ഗാന്ധി തന്നെയാണ്. രാഹുൽ ഗാന്ധി ഈ കേരളത്തെക്കുറിച്ച് പറഞ്ഞതാണ്, അത് ഒരുപക്ഷെ നിങ്ങൾ കേട്ട് കാണും. കർണാടകയിലെ മന്ത്രി വന്നിട്ട് പറയുന്നത് കേരള ഷൈനിങ് ആണ്, ഇന്ത്യയിൽ തിളങ്ങുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിന്റെ എഡ്യൂക്കേഷൻ, കേരളത്തിന്റെ ആരോഗ്യം, കേരളത്തിന്റെ പീപ്പിൾ, ജനങ്ങളുടെ ജീവിത നിലവാരം, ഇതെല്ലാം ഇന്ത്യക്ക് മാതൃകയാണ് എന്നുള്ളതാണ്. ലോകത്തിന്റെ എവിടെ, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിന്റെ എവിടെ പോയി കഴിഞ്ഞാലും മലയാളിയെ കാണാം, അവര് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതും കാണാം. എന്ന് വെച്ചാൽ കേരളത്തിന്റെ ഈ പുരോഗതി ആരംഗീകരിക്കുന്നു? കേരളത്തിന് പുറത്തുള്ള കോൺഗ്രസ്സുകാർ അംഗീകരിക്കുന്നു, രാഹുൽ ഗാന്ധി അംഗീകരിക്കുന്നു. പക്ഷേ ഇവിടെ ഉള്ളവർ അംഗീകരിക്കുന്നു, ഇവിടെയുള്ള കോൺഗ്രസ് ഏ ഈ ഭരണം മഹാമോശമാണ് എന്ന്. എന്നിട്ട് ഏത് ഭരണം വരണമെന്നാ പറയുന്നത്? പഴയ യു ഡി എഫിന്റെ ഭരണം വരണമെന്നാ. ആ പഴയ യു ഡി എഫിന്റെ ഭരണത്തെക്കുറിച്ച് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യം ഒരു ഒരു നിലയിൽ പോലും ഇപ്പോൾ ഭരിക്കുന്ന എൽ ഡി എഫിനെ കുറിച്ച് അയാൾ പറഞ്ഞിട്ടില്ല. തീവട്ടിക്കൊള്ളയാണ് നടക്കുന്നത് ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി ഭരിക്കുന്ന സമയത്ത് എന്ന് ആരെങ്കിലും എപ്പോഴെങ്കിലും വി ഡി സതീശൻ ഉപയോഗിച്ചിട്ടുണ്ടോ? ആകെ അദ്ദേഹം ആ തീവട്ടിക്കൊള്ള എന്നുള്ള പദപ്രയോഗം നടത്തിയത് ഇപ്പൊ പുണ്യാളന്റെ പരിവേഷം നൽകുന്ന ഉമ്മൻചാണ്ടി ഭരിച്ചിരിക്കുന്ന ഭരിക്കുന്ന സമയത്താണ് വി ഡി സതീശൻ തീവട്ടിക്കൊള്ള എന്ന് പറയുന്നത്. ഏതായാലും മറവി എന്നുള്ളത് നമുക്ക് ഒരു അനുഗ്രഹമാകുന്നു എന്നതോടൊപ്പം തന്നെ ഒരു ശാപമായി മാറാനിടയുണ്ട്. അതുകൊണ്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം പഴയ യു ഡി എഫ് ഭരണം എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.